ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Vadakkanchery. Phone nine seven double four double three double five nine two.
Vadakkanchery Shri Subrahmanyaswamy ക്ഷേത്രത്തിൽ കർക്കിടക മാസാചരണത്തിന്റെ ഭാഗമായി സമ്പൂർണ്ണ രാമായണ പാരായണം ഭക്തിസാന്ദ്രമായി നടന്നു. പാരായണത്തിന് വനജ ശങ്കർ, വത്സലകുമാരി പാഞ്ഞാൾ എന്നിവർ നേതൃത്വം നൽകി. രാവിലെ അഞ്ചു മണിക്ക് നട തുറക്കൽ, നിർമാല്യ ദർശനം, അഷ്ടാഭിഷേകം, മലർനിവേദ്യം, ഗണപതി ഹോമം, വിശേഷാൽ സുബ്രഹ്മണ്യ പൂജ എന്നിവ നടന്നു. ചടങ്ങുകൾക്ക് ക്ഷേത്രം മേൽശാന്തി ദുർഗാദാസ് പുളിയത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വൈകിട്ട് ഭഗവതി സേവ, മഹാദീപാരാധന എന്നിവ നടന്നു. ക്ഷേത്രം trust president C Vidyasagar, advocate T S Mayadas, Vijayalakshmi Vadakkanchery, Haridas Kundannoor, Janaki Balan, Ramani, Vishalamma, Vijayalakshmi Kumbalangad എന്നിവർ സന്നിഹിതരായി. V C V news, Vadakkanchery.